ഒരു വാച്ചിലെ മിനിറ്റ് സൂചിയുടെ നീളം 2 സെൻറ്റിമീറ്റർ ആണ്. 45 മിനിറ്റ് കഴിയുമ്പോൾ സൂചിയുടെ അറ്റം എത്ര ദൂരം സഞ്ചരിച്ചിരിക്കും? ഈ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് നമുക്കൊരു ക്ലോക്ക് വരയ്ക്കാം. അപ്പോൾ ക്ലോക്കിൽ മിനിറ്റ് സൂചി 12-ലിരിക്കുകയാണെങ്കിൽ 9 വരെയുള്ള ദൂരമാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ തന്നിരിക്കുന്നത്. ഈ സൂചിയുടെ നീളം എന്ന് പറയുന്നതാണ് നമ്മുടെ വൃത്തം. ക്ലോക്ക് ഒരു വൃത്തമായി കാണുകയാണെങ്കിൽ വൃത്തത്തിൻ്റെ ആരം അപ്പോൾ 2 സെൻറ്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 45 മിനിറ്റ് കഴിയുമ്പോൾ സൂചിയുടെ അറ്റം എത്ര ദൂരം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അത് ആർക്ക് ലെങ്ത് ആണ്. നമുക്ക് ക്വസ്റ്റ്യനിൽ 45 മിനിറ്റ് എന്ന് എടുത്തു പറയുന്നുണ്ട്. നമുക്കറിയാം ഒരു മിനിറ്റിൽ സൂചി സഞ്ചരിക്കുന്ന ദൂരം 6 ഡിഗ്രിയാണ്. അപ്പോൾ 45 മിനിറ്റിൽ 45 × 6 270 ഡിഗ്രി ആയിരിക്കും ആ സൂചി സഞ്ചരിച്ചിട്ടുണ്ടാവുന്ന ആംഗിൾ. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത് വൃത്തത്തിൻ്റെ നീളമാണ്. അതായത് ആ സൂചി എന്തോരം സഞ്ചരിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. വൃത്തചാപത്തിൻ്റെ നീളമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. വൃത്തചാപത്തിൻ്റെ നീളം കണ്ടുപിടിക്കാനായിട്ടൊരു ഇക്വേഷൻ ഉണ്ട്, 2 pi r x by 360. ഈ ഇക്വേഷൻ നമ്മൾ കാണാണ്ട് പഠിക്കേണ്ടതാണ്. ഈ ഇക്വേഷനിലോട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള വാല്യൂ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഉത്തരം.